കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ലെ ദേശീയ പണിമുടക്കിന് മുന്നോടിയായുള്ള മധ്യമേഖലാ വാഹന പ്രചരണ ജാഥയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ലെ ദേശീയ പണിമുടക്കിലെ മുന്നോടിയായുള്ള മധ്യമേഖലാ വാഹന പ്രചരണ ജാഥയാണ് കട്ടപ്പനയിലെത്തിയത്.
ലേബർ കോഡുകൾ ഉപേക്ഷിക്കുക, പ്രതിമാസ മിനിമം വേതനം 26,000 രൂപയാക്കുക, കരാർ തൊഴിലാളികൾക്ക് ജോലിക്ക് തുല്യമായ വേതനം നൽകുക, EPF pension minimum 9,000 രൂപയാക്കുക, സാമൂഹ്യ സുരക്ഷ, ചികിത്സാ സഹായം, സ്ഥിരം വരുമാനം, പെൻഷൻ എന്നിവ ഉറപ്പുവരുത്തുക, PFന്റെയും ബോണസിന്റെയും പരിധി എടുത്തു മാറ്റുകയും ഗ്രാറ്റുവിറ്റി തുക വർദ്ധിപ്പിക്കുകയും ചെയ്യുക, 45 ദിവസത്തിനുള്ളിൽ ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ നൽകുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, പൊതുമേഖലയും സർക്കാർ സ്ഥാപനങ്ങളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നത് അവസാനിപ്പിക്കുക, കേന്ദ്ര സർക്കാർ കർഷക സംഘടനകൾക്ക് നൽകിയ ഉറപ്പുകൾ നടപ്പിലാക്കുക, 2022-ലെ വൈദ്യുതി ഭേദഗതി നിയമം പിൻവലിക്കുക, തൊഴിൽ മൗലിക അവകാശമാക്കുക, തൊഴിലുറപ്പിൽ 200 തൊഴിൽ ദിനങ്ങളാക്കി 600 രൂപ പ്രതിദിനം വേതനമാക്കുക, നിർമ്മാണ തൊഴിലാളികളെയും സ്കീം വർക്കർമാരെയും ESI പരിധിയിൽ കൊണ്ടുവരിക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. സമ്മേളന നഗരിയിലെത്തിയ ജാഥ ക്യാപ്റ്റനെയും ജാഥ അംഗങ്ങളെയും സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സ്വീകരണ കമ്മിറ്റി പ്രസിഡന്റ് VR Sasi അധ്യക്ഷനായിരുന്നു. സ്വീകരണ കമ്മിറ്റി സെക്രട്ടറി VR Saji, ജാഥ captain CP Murali, vice captain M Hamsa, manager TB mini തുടങ്ങിയവരെയും മറ്റ് ജാഥ അംഗങ്ങൾക്കും സംയുക്ത ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ ഹാരമണിയിച്ച് സ്വീകരണം നൽകി. ജോസ് ഫിലിപ്പ്, KS Mohanan, CK Krishnankutty, CS Rajendran, TS BC തുടങ്ങി ട്രേഡ് യൂണിയൻ നേതാക്കളും പങ്കെടുത്തു. News bureau, Kattappana.